ഹലോ, ഇന്ന് നമുക്കൊരു marriage reception ഉണ്ട്. bangalore palace ground വെച്ചിട്ടാണ് റിസപ്ഷൻ. വൈകുന്നേരം ആറര തൊട്ടാണ് റിസപ്ഷൻ കേട്ടോ. ഞങ്ങൾ ഇപ്പം എത്തിയതേ ഉള്ളൂ. ഇപ്പം സമയം ഏഴര ആയി. ഞങ്ങൾ അഞ്ച് നാൽപ്പതൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. വൺ അവറേ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പം ഗൂഗിൾ മാപ്പ് നമ്മളെ പറ്റിച്ചു. നമ്മൾ കുറേ കിടന്ന് കറങ്ങേണ്ടി വന്നു. ഒരു ഏഴ് മണിയായപ്പം നമ്മൾ പാലസ് ഗൂഗിൾ മാപ്പ് നോക്കി എത്തിയത് എവിടെയാണെന്നറിയാമോ? പാലസിലാണ്, ബാംഗ്ലൂർ പാലസിൽ. അപ്പം പിന്നെ അവിടുന്ന് palace ground കണ്ടുപിടിക്കാനായിട്ട് കുറേ നേരം കിടന്ന് കറങ്ങി. അവസാനം നമ്മൾ അവിടെ വന്നിട്ടുള്ളവരെ വിളിച്ചിട്ട് അവർ ലൊക്കേഷൻ അയച്ചു തന്നിട്ട് ഫൈനലി നമ്മൾ അവിടെ റീച്ചായി. അപ്പോഴത്തേക്കും കുറച്ച് തിരക്കായായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ കഴിക്കുന്നിടത്തൊന്നും അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ക്യൂ നിന്നാണ് റിസപ്ഷന് കയറി ഫോട്ടോ എടുത്തിട്ട് അപ്പോഴേക്കും ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോയി. ആദ്യം തന്നെ സൂപ്പ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നുണയും കൊതിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യം സൂപ്പ് കഴിച്ചിട്ട് പിന്നെ എന്ത് കഴിക്കണം എന്നറിയാതെ ഇങ്ങനെ നടക്കുകയാണ്. ഞാനാണെങ്കിൽ റൈസ് ഐറ്റംസ് ഒന്നും തന്നെ കഴിച്ചില്ല. എനിക്ക് റൈസ് ഇഷ്ടമായില്ല. ഉച്ചയ്ക്ക് ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ റൈസായിരുന്നു കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് പിന്നെ റൈസ് വേണമെന്ന് തോന്നിയില്ല. പിന്നെ ഐസ്ക്രീം, ഫ്രൂട്ട് സലാഡ്, റൈസിൻ്റെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. കേർഡ് റൈസ്, പിന്നെ അപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പം, റൊട്ടി, ചപ്പാത്തി അതൊക്കെയാണ് കഴിച്ചത്. അപ്പം ലൈവായിട്ട് ചുട്ടു കൊടുക്കുകയായിരുന്നു. നമ്മുടെ എൻ എസ് എസിലും പിന്നെ നമ്മുടെ മണികണ്ഠ എന്ന് പറയുന്ന അസോസിയേഷനിലും ഉള്ള ഒരു ചേച്ചിയും ചേട്ടൻ്റെ അവരുടെ മകൻ്റെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പം അവിടുത്തെ രണ്ട് അസോസിയേഷനിലും ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരുടെ കല്യാണം ആക്ച്വലി ഗുരുവായൂർ വെച്ച് രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞാണ്. ഇപ്പോൾ ബാംഗ്ലൂർ വെച്ചിട്ട് റിസപ്ഷൻ നടത്താണ്. അപ്പം ഇവരൊക്കെ എൻ്റെ എൻ എസ് എസിലുള്ള ഫ്രണ്ട്സാണ്. പിന്നെ മണികണ്ഠയിലുള്ള ഫ്രണ്ട്സും കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരെയും ഒന്നും കാണാൻ പറ്റിയില്ല. കണ്ടവരോടൊക്കെ ഞാൻ ഓടി നടന്ന് മിണ്ടി. പിന്നെ എൻ്റെ ക്ലോസ് ഫ്രണ്ട് വരാൻ പറ്റിയിട്ടില്ല. അവർ നാട്ടിൽ പോയേക്കുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുകൂടാണ് എല്ലായിടത്തും പോകുന്നത്. ചേട്ടനും മോനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെയാണ് വന്നത്. പക്ഷെ അവരെവിടെയൊക്കെയോ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിപ്പോയി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഇറങ്ങാനായിട്ട് വന്നപ്പോഴാണ് ഇവിടെ ഫയർ ബീഡ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേടിയാണ്, ഞാനൊന്നും ട്രൈ ചെയ്തില്ല. പക്ഷെ ഞങ്ങളുടെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് പേരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ട്രൈ ചെയ്തിട്ടുള്ളവരും ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി. അപ്പോൾ ഇത് ഈ കാണുന്നത് നമ്മൾ ബാംഗ്ലൂരിലെ നൈറ്റ് കാഴ്ചകളാണ്. അങ്ങനെ അതൊക്കെ കണ്ട് വീഡിയോ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്.